എടി സാറല്ലേ, വാതിലോർക്കരി, അച്ചോട്ടനാണ് കീലേരി.
ഒരുപാട് ശ്രമിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പഠനം തന്നെ നടന്നിരിക്കുന്നത്.
അതെ,
അപ്പൊ ബേസിക്കലി അത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതിൽ എന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവര് സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നോക്കണം. ഞങ്ങളും വായിച്ചിട്ടില്ല, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. ഞങ്ങൾ 4 കൊല്ലമായി ചോദിക്കുന്നതാണ്, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. കൃത്യമായി വായിച്ച് അതിനനുസരിച്ച് എന്തായാലും ഡെഫിനറ്റ്ലി ഞങ്ങൾ
ഈ തുടക്കം മുതലേ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളെന്ന അർത്ഥത്തില് ഈ റിപ്പോർട്ട് വന്നപ്പോൾ നെട്ടിയോ ബേസിക്കലി?
ഞെട്ടി എന്നുള്ളതിനേക്കാളും ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലത്തെ ചോരയും നീരുമാണ്, ലൈഫും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണ്. സോ ഒരുപാട് ഒരുപാട്.
യു ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും. മാരക, അതല്ലേ ഞാൻ പറഞ്ഞേ, അതല്ലേ ഞാൻ പറഞ്ഞത്. സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സമൂഹത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരം. അങ്ങനെ ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുന്നേ ആ സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ, അല്ലേ? അപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം.
ഈ ഫീൽഡിലേക്ക് വരുന്ന ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം
പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല.
അതായത്.
ഞാൻ എല്ലാവരോടൊപ്പമാണ്. ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും. പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെ.
ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നതിനെ പറ്റി വ്യക്തമായൊരു ധാരണയില്ല. 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഈ അമ്മ ഒരു ഷോ നടക്കുന്നതിൻ്റെ റിഹേഴ്സലുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും കൂടി എറണാകുളത്ത് കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിനാണിപ്പോൾ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ വിവരം ഒന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ
ഇപ്പം എൻ്റെ വൈഫ് വാണിയൊക്കെ പറയാറുണ്ട്, പണ്ട് ഇപ്പോൾ പൊള്ളാച്ചിയിലൊക്കെ ഷൂട്ട് നടക്കുമ്പോൾ ഇവർ ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്നത് ഒരു സാരി ഇങ്ങനെ എല്ലാവരും മറച്ചു വെച്ചിട്ടൊക്കെയാണ്. അത് പണ്ടത്തെ കാലം അങ്ങനെയല്ലേ, ഇപ്പോഴല്ലേ നമ്മൾ കാരവണം കാര്യങ്ങളൊക്കെ വന്നത്. ഇപ്പം കൊടുക്കണില്ലെങ്കിൽ അത് തെറ്റാണ്. കാരണം ഇപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ ഈ മൊബൈൽ കാലഘട്ടം.
അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഇപ്പോൾ ഹേമ കമ്മിഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പം ഞാനെന്ത് പറയാന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ കുറച്ചൊക്കെ പഠിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പം അതുകൊണ്ടാണ് ഇത്തിരി സമയം എടുത്തത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഇപ്പോൾ ആരൊക്കെയാണ് ഏതൊക്കെയാണ് നടന്മാർ ഇതിൽ പെട്ടതെന്നുള്ളതിൽ സംശയം കിടക്കും. അപ്പം എന്താണെന്ന് വെച്ചാൽ മൊത്തം ഇൻഡസ്ട്രീനെ നാറ്റിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഈ വന്നിരിക്കുന്നത്. പ്രാധാന്യമായിട്ട് പറയുകയാണെങ്കിൽ ഇവരെല്ലാവരും കുറ്റക്കാരായിട്ട് കാണേണ്ട ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നു. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടിമാര് എന്ന് പറയുന്ന സ്ത്രീ ജനങ്ങളെ നമ്മൾ റെസ്പെക്ട് ചെയ്തുകൊണ്ട് പറയണേ. ഇവർ ഈ പറഞ്ഞ കൂട്ട് ഇപ്പൊ ഇന്നലെ ഒരു നടൻ പറയണ കേട്ട് പിടിക്കാൻ ചെല്ലുമ്പോൾ മുഖത്തൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ ഒരു നടൻ പറയുന്നു, പ്രമുഖനായിട്ടൊരു നടൻ പറയുന്നുണ്ട്. അപ്പൊ ഈ നടൻ ശരിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരു പെൺകുട്ടീനെ തന്നെ അത് ഇങ്ങനെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അവര് ജീവിക്കാൻ വേണ്ടി ഒരു സിനിമയിൽ തന്നെ. അപ്പൊ ആരായാലും ജീവിക്കാൻ വേണ്ടിയാണ് ഒരു ജോലി എന്ത് കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു ഡോക്ടറിനെ സംഭവിച്ചു, ഒരു ഡോക്ടർ പെൺകൊച്ചിനൊരു ഇത് സംഭവിച്ചു, അതെല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ്. ഓരോ എല്ലാ സ്ഥലത്തും ഇത് നടക്കുന്നുണ്ട്, ശരിയാണ്. എല്ലാവരും പറയുമ്പോൾ ഒക്കെ ശരിയാണ്, ഓക്കെ. ഇപ്പൊ മമ്മൂട്ടി സാർ എടുത്താലും മോഹൻലാൽ സാർ എടുത്താലും സുരേഷ് ഗോപി സാർ എടുത്താലും അങ്ങനെയുള്ള മറ്റുള്ള നടന്മാരെല്ലാവരും എടുത്താലും ഇപ്പൊ നമുക്ക് ഇതെല്ലാവരും ഇപ്പൊ ഇതിൽ സംശയമുനയിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ഇപ്പൊ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലേക്ക് ഉള്ള ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ആരാണ് എന്താണെന്നുള്ള സംശയത്തിലേക്ക്. അത് മാത്രമല്ല, നടിമാരൊക്കെ ഇപ്പൊ ഇനി കാണുന്ന ആൾക്കാർ വേറെ രീതിയിലായിരിക്കും. നടീനെ സമൂഹത്തിൽ ഇപ്പൊ വില കൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് ഇനിയിപ്പോ ആ ഒരു നടി വന്നിറങ്ങിക്കഴിഞ്ഞാൽ ആ നടി അതുകൊണ്ടാണ് ആ ഇതിലേക്ക് എത്തിയെന്ന് പറയാനുള്ള സിറ്റുവേഷനിലേക്ക് എത്തി. അവിടെ എല്ലാവരോടും ഒരു കാര്യം ഞാൻ പറയണം, നിങ്ങൾക്ക് പെൺമക്കളുണ്ട് ആരുണ്ടായാലും ഈ സിനിമ എന്ന് പറഞ്ഞൊരു ഇൻഡസ്ട്രിയിലേക്ക് നിങ്ങൾ വിടാണ്ടിരിക്കുക. കാരണം ഈ ഒരു പ്രതിഭ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നും പറഞ്ഞുകൊണ്ട് അവർക്കത് ക്ഷാമമൊന്നും ഉണ്ടാവില്ല പെൺപിള്ളേരെ കുറിച്ച്. പെൺപിള്ളേരൊക്കെ ഇതിൽ വന്നുകൊണ്ടേയിരിക്കും. കാരണം ആക്ട് ചെയ്തിട്ട് അവർക്ക് ഭയങ്കരമായ കോടീശ്വരിയാണല്ലോ. ആ കാശ് കിട്ടിയിട്ടാണല്ലോ അവർ എല്ലാ കോടീശ്വര കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ കെട്ടണം, അവരെ മക്കളെ പഠിപ്പിക്കണം, വലിയ ഡോക്ടറാക്കണം, ഒക്കെ കാശ് കൊടുത്തിട്ട് വേണമല്ലോ. കാശിന്റെ വേണ്ടിയാണല്ലോ എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുൻകൂട്ടി നമ്മൾ വന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ നടക്കണ്ടല്ലോ എന്നുള്ളൊരു ഇത് വരും. ഇപ്പം തന്നെ ഞാൻ പറയാം, എൻ്റെ അങ്കിളിൻ്റെ കൂടെ പഠിച്ചാണ് നമ്മുടെ മേലെ തന്നെ ബാബുരാജ് ചേട്ടനൊക്കെ ഞാനുള്ളതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ ഇതിനൊക്കെ ഹാർഡായിട്ട് പറയേണ്ടി വരും. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ സിദ്ദിഖിക്കയുടെ ചേട്ടനെയൊക്കെ ഞങ്ങൾ പണ്ടോടിങ്ങി അറിയണതാണ്. KSEBയിൽ ഉള്ളപ്പോൾ തന്നെ നമുക്കറിയാവുന്നതാണ്. നമുക്ക് ഹോട്ടലുണ്ടായപ്പോൾ അവിടെയൊക്കെ വന്ന് ഫുഡ് കഴിക്കലും അങ്ങനെ ഞങ്ങളായിട്ട് കമ്പനിയാണ്. നമ്മുടെ സാറുണ്ട്, നമ്മുടെ ഗുരുനാഥനുണ്ട്. ഗുരുനാഥൻ തന്നെ അവിടെ പ്രൊഡ്യൂസറാണ് ഈ പറഞ്ഞ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് എനിക്ക് അവരെയൊന്നും ഈ പറഞ്ഞോട്ട് ചീത്ത പറയാൻ വോട്ടായി പോകും ഇപ്പം ഞാൻ ഇതിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കാരണം ഇവരൊക്കെ നമ്മുടെ കൂട്ടുകാരന്മാരും കുറേ ഫ്രണ്ട്സൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് തന്നെ ഇഷ്ടംപോലെ സിനിമ നടന്മാരും ഉണ്ട്. അത് ആരാണെന്നൊന്നും പറയുന്നില്ല. അത് ഗേൾസ് എടുത്താൽ തന്നെ ഇഷ്ടംപോലെ ഫ്രണ്ട്സൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ ഇതിൽ തെറ്റുകാരായിട്ട് ചിത്രീകരിക്കേണ്ടി വരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായിട്ട് ഏതാണോ നടന്മാർ അവരുടെ പേര് ഉൾപ്പെടെ പുറത്തേക്ക് വരുന്ന രീതിയിൽ എല്ലാവരും ഇതിനു വേണ്ടി വർക്ക് ചെയ്യുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയം കിടങ്ങി ആരായിരിക്കും ആ വില്ലൻ, ആരായിരിക്കും ആ വില്ലൻ എന്നുള്ള ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളിലൊക്കെ ഒരു ടാക്റ്റിക്കലായിട്ട് ആലോചിച്ചിട്ട് കണ്ടിട്ടാണ് ഇതിൽ ഇടപെടുന്നതും ഞാൻ സംസാരിക്കുന്നത്. കാരണം നമ്മൾ ഈ പെൺകുട്ടികൾക്ക് നേരിടേണ്ട പ്രശ്നങ്ങൾ നമ്മൾ ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ ഏറ്റെടുക്കുന്ന ഒരു കാര്യം, പെൺകുട്ടി നേരിടുന്ന സിറ്റുവേഷൻ ഇതിലൊക്കെ ചെന്ന് ഭയങ്കരമായി സിനിമ നടിയാവുക, അതേപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള നടിമാരുടെ പേര് ഉൾക്കൊണ്ട് ആ നടി പോലെ ആവാ, ഞാനത് ആ നടിയാവും, അതേപോലെ സിനിമയിൽ വിളിച്ചില്ലെങ്കിൽ അപ്പോൾ അവൻ പറയണ് എന്ന് എന്നെ ഒന്ന് പോര്, എന്നാൽ ഞാൻ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരാമെന്ന് പറഞ്ഞാൽ പോയിരിക്കും. കാരണം എനിക്കിതിൽ കൂടുതൽ അറിയാവുന്നവർ ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് കുറേ കേസുകളൊക്കെ എനിക്കറിയാം. പിന്നെ ഇതിനു വേണ്ടി നടക്കുന്നവരുണ്ട്, എല്ലാവരും ചീത്തയെന്നൊന്നും പറയില്ല. ഇതിനു വേണ്ടി നടക്കുന്നവരും ഇതിനു വേണ്ടി മാത്രം ഒരു മാഫിയ സൃഷ്ടിച്ചുകൊണ്ട് മറ്റുള്ള ജനങ്ങളെയൊക്കെ ഒരു ഇതിലേക്ക് ട്രാക്ക് ചെയ്തുകൊണ്ടും അവരുടെ മൈൻഡ് സെറ്റൊക്കെ മാറ്റിക്കൊണ്ടും പെൺപിള്ളേർ വന്നിറങ്ങുന്ന പെൺപിള്ളേരെയൊക്കെ അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വലിച്ചഴിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതിനുവേണ്ടി ഒരു പ്രത്യേക ഒരു മാഫിയ തന്നെ ഇതിൽ വർക്ക് ചെയ്യണം. അതേപോലെ ഡ്രഗ്സ് മാഫിയ, ഇതിൽ ഏറ്റവും കൂടുതൽ ഡ്രഗ് മാഫിയകൾ ഏറ്റവും കൂടുതൽ ഇതിൽ കൈയടക്കിയിട്ടുണ്ട്. ഇപ്പോൾ സിനിമ മേഖലയാണ് ഏറ്റവും കൂടുതൽ ബിനാമി മേഖല. അതേപോലെ എല്ലാ ക്രൈംസും ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് സിനിമ മേഖല. അപ്പോൾ ഇതൊക്കെ നമ്മൾ തടുത്തുകൊണ്ട് ഒരു പുതിയ നിയമം പ്രാവർത്തികമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
Hema committee, justice Hema actually ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ലൂസിഫർ ഷൂട്ട് ചെയ്യുമ്പോൾ എൻ്റെ സെറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എന്നോട് കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ട് രൂപീകരിച്ചതിന് പിന്നിലത്തെ ഉദ്ദേശം എന്തായിരുന്നു അത് നിറവേറ്റപ്പെടണം. If it is meant to create better working conditions അതുണ്ടാകണം തീർച്ചയായിട്ടും. അല്ലേ പിന്നെ ആ എക്സസൈസിന്റെ ആവശ്യം തന്നെയില്ലല്ലോ.
ഒരു സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു AC റൂമെന്ന് എനിക്ക് തന്നു. അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കയല്ലേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ. അവസാനം ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് രണ്ട് ബെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ട്, തിരുവനന്തപുരം നിന്ന് ക്ഷീണം കിടന്ന് ഉറങ്ങി പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കഥ തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് തന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. അങ്ങേരുടനെ പോയി ലൈറ്റിട്ട് ആരാ നിന്ന്? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങേര് AC റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് അങ്ങനെ.
ഈ റിപ്പോർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ പുറത്തു വന്ന റിപ്പോർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നവർക്കും സഹപ്രവർത്തകർക്കും സഹപ്രവർത്തകയ്ക്കും എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള സേഫ്റ്റിയും എല്ലാ കാര്യങ്ങളും നമ്മൾ അഷ്വർ.
ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടല്ലോ നീ കരയുന്നത്. അത് ചില മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടായതാ സാറേ. അന്നേരം അവിടുന്ന് ഇവിടുന്നൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞ് അഭിനയിക്കരുത്, പോയി അഭിനയിച്ചാൽ കുഴപ്പമാണ്, നിന്നെ ഉപരോധിക്കും, മറ്റാ മറിച്ചെന്നൊക്കെ പറഞ്ഞ്. എനിക്ക് ജീവിക്കണ്ട ചേട്ടാ, ഞാൻ വളരെ താഴെ നിന്ന് വളർന്നു വരുന്നവനാണ്. ഇന്ദ്രൻസ് വളരെ കറക്റ്റാ പറഞ്ഞത്. അങ്ങനെ പലരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇവിടെ ചില മാഫിയ സംഘങ്ങൾ സിനിമ ഉണ്ടാക്കുന്നത്.
ഫാൻസ് ക്ലബിന്റെ തെറിവിളി കേട്ടിട്ടുള്ള ഒരു വ്യക്തി, രണ്ട് സ്ത്രീകളാണ് പാർവതി തിരുവോത്തും റിമ കല്ലിങ്കലും. പാർവതി ഇപ്പൊ സിനിമകൾ ചെയ്യുന്നില്ലേ? എത്രമാത്രം ശക്തമായ കഥാപാത്രങ്ങൾ പാർവതി ചെയ്യുന്നു.